പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഇന്ത്യൻ ഫുട്ബോൾ സീസണ് തുടക്കമാവുക ജൂലൈ പതിനെട്ട് മുതലായിരിക്കും. കാരണം ഡ്യൂറൻഡ് കപ്പ് തന്നെയാണ് ഇത്തവണയും ആദ്യം നടക്കുന്നത്. മുമ്പ് വന്ന അപ്ഡേറ്റ് അനുസരിച്ചൊക്കെ ഫെഡറേഷൻ കപ്പ് ആദ്യം നടത്തിക്കൊണ്ട് ഡ്യൂറൻഡ് കപ്പ് I S എല്ലിന് ശേഷമായിരിക്കും നടത്തുക എന്നാണ് നമ്മളെല്ലാം അറിഞ്ഞത്. എന്നാൽ ഡ്യൂറൻഡ് കപ്പ് തന്നെ ആദ്യം നടത്താനാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തീരുമാനം. എന്തായാലും ജൂലൈ പതിനെട്ട് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് വരെയായിരിക്കും ഡ്യൂറൻഡ് കപ്പിന്റെ മത്സരങ്ങളെല്ലാം നടക്കുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ I S എല്ലിന്റെ ഒരു അപ്ഡേറ്റ് നിലവിൽ പുറത്തു വരുന്നുണ്ട്. മാർക്കസ് മെർഗുലാവോ പറഞ്ഞ പ്രകാരം I S എല്ലിന്റെ പന്ത്രണ്ടാം സീസൺ തുടക്കമാവുക സെപ്റ്റംബർ മാസം പതിനാല് മുതലായിരിക്കുമെന്നാണ്. എന്നാൽ ഇപ്പോൾ ആ ഡേറ്റിൽ മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും I S L ഇത്തവണ വൈകിയേക്കും എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് നിലവിൽ പുറത്തു വരുന്നത്. കഴിഞ്ഞ സീസണിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ I S L വൈകുമെന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും നമുക്ക് വിശദമായി ഇതിനെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും റെസ്പോർട്സ് ഗ്ലോബൽ എന്ന് പറയുന്ന മാധ്യമം പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇത്തവണ സൂപ്പർ കപ്പ് ഇന്ത്യൻ ഫുട്ബോൾ സീസണിൽ ഉണ്ടാവില്ല. സൂപ്പർ കപ്പിന് പകരമായി ഫെഡറേഷൻ കപ്പായിരിക്കും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നടത്തുക. അതുകൊണ്ട് തന്നെ I S L ഇത്തവണ വൈകുമെന്നാണ് ഇപ്പോൾ റെസ്പോർട്സ് ഗ്ലോബൽ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഡ്യൂറൻഡ് കപ്പ് ആദ്യം തന്നെ നടക്കും. ഡ്യൂറൻഡ് കപ്പ് നടക്കുക ജൂലൈ പതിനെട്ട് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെ ആയിരിക്കും. അതിനുശേഷം ഫെഡറേഷൻ കപ്പായിരിക്കും നടക്കുക എന്നാണ് ഇപ്പോൾ റെസ്പോർട്സ് ഗ്ലോബൽ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും സാധാരണയ്ക്ക് ആദ്യം ഡ്യൂറൻഡ് കപ്പ് നടന്നതിന് ശേഷം പിന്നീട് I S L ആയിരുന്നു. അതിനുശേഷമാണ് സൂപ്പർ കപ്പ് നടത്താറുള്ളത്. എന്തായാലും ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പ് നടന്നതിന് ശേഷം എന്തായാലും ഇപ്പോൾ ഫെഡറേഷൻ കപ്പായിരിക്കും നടക്കുക. എന്നാൽ സെപ്റ്റംബർ മാസം ആദ്യം മുതലായിരിക്കും ഫെഡറേഷൻ കപ്പ് ആരംഭിക്കുക എന്നാണ് നിലവിൽ അറിയുന്നത്. അതുപോലെ തന്നെ I S എല്ലിന് തുടക്കമാവുക സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടി മാത്രമായിരിക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ സീസണിലാവട്ടെ ഏകദേശം സെപ്റ്റംബർ പന്ത്രണ്ടോടുകൂടി തന്നെ I S L ആരംഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടി മാത്രമേ I S L ഇത്തവണ ആരംഭിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ റെസ്പോർട്സ് ഗ്ലോബൽ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഒക്ടോബർ മാസം ആദ്യമായാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ട് വരും. എന്തായാലും ഇത്തവണ I S L അവസാനമാണ് നടക്കുന്നത്. കൂടാതെ സൂപ്പർ കപ്പ് ഇത്തവണ നടക്കില്ല എന്നുള്ളൊരു കാര്യം റെസ്പോർട്സ് ഗ്ലോബൽ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ ആവശ്യമായ ആരാധക പിന്തുണ സൂപ്പർ കപ്പിൽ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സൂപ്പർ കപ്പ് മാറ്റിക്കൊണ്ട് രണ്ടായിരത്തി പതിനേഴിൽ നിർത്തലാക്കിയ ഫെഡറേഷൻ കപ്പ് വീണ്ടും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളതും. എന്തായാലും ഇത്തവണ I S എല്ലും ഫെഡറേഷൻ കപ്പും ഡ്യൂറൻഡ് കപ്പുമായിരിക്കും ഇന്ത്യൻ ഫുട്ബോൾ സീസണിൽ നടക്കുക. അതിൽ അവസാനമായിരിക്കും I S L നടക്കുക.